പൊലീസുകാരുടെ സമൂഹ മാധ്യമ വിവരങ്ങൾ ശേഖരിക്കാൻ കണ്ണൂർ ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശം. സിവിൽ പോലീസ് ഓഫീസർമാർ തൊട്ട് എസ് എച്ച് ഒമാർ വരെയുള്ളവർ വിവരം നൽകണം. വെള്ളിയാഴ്ചയ്ക്കുള്ളിൽ ഗൂഗിൾ ലിങ്കിൽ വിശദാംശങ്ങൾ ചേർത്ത് ഡിക്ലറേഷൻ നൽകാനാണ് നിർദ്ദേശം. എന്നാൽ നടപടിക്കെതിരെ ഒരു വിഭാഗം അതൃപ്തി അറിയിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥരുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമെന്നാണ് ആക്ഷേപം. സുമേഷ് മോറാട് ചേരുന്നു കണ്ണൂരിൽ നിന്ന് വിവരങ്ങളുമായി. സുമേഷ്, ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് തിരുവനന്തപുരത്തെ ഡ്യൂട്ടിക്കിടെ റീൽസ് ചിത്രീകരിച്ച ചില പോലീസ് ഉദ്യോഗസ്ഥരുടെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. അതാണ് അതിനുശേഷമാണ് ഈ രീതിയിലുള്ള വീണ്ടും ഈ പോലീസുകാരുടെ സമൂഹ മാധ്യമങ്ങളുടെ ഇടപെടലുകളൊക്കെ വിവാദമായത്. അത് അതിനപ്പുറം ഈ കണ്ണൂർ ജില്ലാ പോലീസ് മേധാവി മാത്രം ഇത്തരമൊരു നിർദ്ദേശം നൽകാനുള്ള കാരണം എന്താണ്? നേരത്തെ നേരത്തെ തന്നെ D G P D G P സംസ്ഥാനത്തെ എല്ലാ പോലീസുകാർക്കും ഈ സമൂഹ മാധ്യമങ്ങളിലെ ഇടപെടലുമായി ബന്ധപ്പെട്ട് കൃത്യമായ മാർഗനിർദ്ദേശങ്ങളൊക്കെ നൽകിയിട്ടുള്ളതാണല്ലോ.
ടോം, ഇത് സംസ്ഥാന വ്യാപകമായിട്ടുള്ള ഒരു നിർദ്ദേശം എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഞങ്ങൾ കിട്ടിയ സൂചന അനുസരിച്ച് ഇപ്പോൾ കിട്ടിയ കണ്ണൂരിൽ ജില്ല ജില്ലാ പോലീസ് മേധാവി പോലീസ് ഉദ്യോഗസ്ഥർക്ക് കൊടുത്ത ഒരു നിർദ്ദേശത്തിന്റെ ഡീറ്റെയിൽസ് ആണ് ഞങ്ങൾ കിട്ടിയത്. എന്നാൽ അത് മനസ്സിലാക്കുന്നത് സംസ്ഥാന വ്യാപകമായി എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും ഇത്തരം ഒരു നിർദ്ദേശം വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഏതായാലും ഇത് ഈ ഉദ്യോഗസ്ഥരുടെ ഇടയിൽ ഇതൊരു പ്രതിഷേധം ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഉദ്യോഗസ്ഥരുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റം എന്നാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നത്. അതായത് അവർ പറയുന്ന ഒരു വാദം എന്ന നിലയിൽ ഈ പോലീസ് സ്റ്റേഷൻ ഉൾപ്പെടെ ഇപ്പോൾ ജനകീയ പോലീസ് സ്റ്റേഷനാക്കി മാറ്റുകയാണ് സർക്കാർ. അതുപോലെ തന്നെ ജനകീയ ഇടപെടൽ നടത്തുന്നതിന് വേണ്ടി പോലീസ് ഉദ്യോഗസ്ഥരെ ആ രീതിയിലേക്ക് മാറ്റിയെടുക്കുകയാണ്. എന്നാൽ ഇത്തരം ഒരു നിയന്ത്രണം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എങ്ങനെ ഈ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി ചെല്ലുകയോ അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും ഇതൊക്കെ ചെയ്യുന്നതിനൊരു നിയന്ത്രണം ഉണ്ടാകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് ഇത്തരം ഗ്രൂപ്പുകളിലൂടെ വരുന്ന വിവരങ്ങൾ അത്തരം കാര്യങ്ങൾ ഇടപെടാൻ ഇവർക്ക് സാധിക്കില്ല ഇനി മുതൽ. അതുകൊണ്ട് തന്നെ പ്രൊഫഷനായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് മറ്റ് പ്രയാസങ്ങൾ. എന്നാൽ വ്യക്തിപരമായ ഗ്രൂപ്പുകളുടെ നിർദ്ദേശം നൽകുക അത് പ്രായോഗികമല്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പോലീസുകാരുടെ ഇടയിൽ നിന്ന് വരുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു നിർദ്ദേശത്തോട് ഈ പോലീസുകാരുടെ ഇടയിൽ നല്ല രീതിയിലുള്ള ഒരു പ്രതിഷേധം ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും വെള്ളിയാഴ്ചക്കുള്ളിൽ ഇത്തരം ഒരു ഗൂഗിൾ ലിങ്കിൽ വിശദാംശങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് ഡിക്ലറേഷൻ നൽകണം എന്നാണ് ഇപ്പോൾ പോലീസ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം ഒരു വിഭാഗം അതിൽ നിന്ന് മാറി നിൽക്കാനും സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്.
യെസ്, വ്യക്തമാണ്. സുമേഷ് മോറാഴിയാണ് വിവരങ്ങൾ നൽകിയത്. പോലീസുകാരുടെ സമൂഹ മാധ്യമ വിവരങ്ങൾ ശേഖരിക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത് ഡി ജി പി. സംസ്ഥാന തലത്തിൽ സംസ്ഥാനത്തെ എല്ലാ പോലീസ് സ്റ്റേഷനുകൾക്കും ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നാണ് വിവരം.